കേന്ദ്ര സർക്കാരിന്റെ ഫണ്ട് ഉപയോഗിച്ച് പരിയാരം പഞ്ചായത്തിൽ നിർമ്മിക്കുന്ന ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ നിർമ്മാണ ഉദ്ഘാടന വേദിയിൽ നിന്നും എം എൽ എയെ ഒഴിവാക്കി. ഉദ്ഘാടന ചടങ്ങിൽ കാഴ്ചക്കാരനായി പങ്കെടുത്ത് തന്റെ പ്രതിഷേധമറിയിച്ചു. രാഷ്ട്രീയ പ്രേരിതമായി എം എൽ എയെ പരിപാടിയിൽ നിന്നും ഒഴിവാക്കിയിട്ടും വിളിക്കാതെ വേദിയിലേക്ക് എം എൽ എ കടന്നു ചെന്നപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ച് പഞ്ചായത്ത് പ്രസിഡന്റ് മായ ശിവദാസൻ. ഒടുവിൽ എം എൽ എ വേദിയിലേക്ക് ക്ഷണിച്ചെങ്കിലും ജനങ്ങൾക്കൊപ്പം സദസ്സിൽ ഇരിക്കുവാനാണെത്തിയതെന്നായിരുന്നു എം എൽ എയുടെ മറുപടി. കേന്ദ്ര സർക്കാരിന്റെ അൻപത്തിയഞ്ച് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ ചിലവിൽ പരിയാരം പഞ്ചായത്തിലെ ഏഴാം വാർഡായ പീലാർമൂഴിയിൽ നിർമ്മിക്കുന്ന ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ നിർമ്മാണ ഉദ്ഘാടന ചടങ്ങിൽ നിന്നാണ് രാഷ്ട്രീയ പ്രേരിതമായി ജില്ലയിലെ ഏക കോൺഗ്രസ് എം എൽ എ ഒഴിവാക്കി പഞ്ചായത്ത് പ്രസിഡന്റ് മായ ശിവദാസൻ ഉദ്ഘാടകയും വൈസ് പ്രസിഡന്റ് ഡസ്റ്റിൻ താക്കോൽക്കാരൻ അധ്യക്ഷനുമായി പരിപാടി നടത്തുവാൻ തീരുമാനിച്ചിരിക്കുകയായിരുന്നു. പരിപാടി തുടങ്ങുന്നതിനു മുൻപേ തന്നെ ഉദ്ഘാടന വേദിയിലേക്ക് M L A Saneesh Kumar Joseph എത്തുകയായിരുന്നു. പരിപാടിക്കെത്തിയപ്പോൾ എം എൽ എയോട് ഉദ്ഘാടനം ചെയ്യുവാൻ പ്രസിഡന്റ് മായ ശിവദാസൻ പറഞ്ഞെങ്കിലും പഞ്ചായത്ത് നിശ്ചയിച്ച പ്രകാരം പരിപാടി നടക്കട്ടെ എന്ന് പറഞ്ഞ് കാഴ്ചക്കാരനായി സദസ്സിലിരിക്കുകയായിരുന്നു. അൻപത്തിയഞ്ച് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ വീതം പരിയാരം പഞ്ചായത്തിലേക്ക് മൂന്ന് ജനകീയാരോഗ്യ കേന്ദ്രമാണ് കേന്ദ്ര സർക്കാർ അനുവദിച്ചിരുന്നത്. കുറ്റിക്കാടും വേളൂക്കരയിലെയും നിർമ്മാണ ഉദ്ഘാടന പരിപാടിയിൽ നിന്നും ഇടതുപക്ഷം ഭരിക്കുന്ന പരിയാരം പഞ്ചായത്ത് ഭരണാധികാരികൾ എം എൽ എ ഒഴിവാക്കിയപ്പോൾ പ്രസിഡന്റ് മായ ശിവദാസനോട് കൃത്യമായി എം എൽ എ കാര്യങ്ങൾ ബോധിപ്പിച്ചിരുന്നെങ്കിലും വീണ്ടും ഉദ്ഘാടന പരിപാടിയിൽ നിന്നും ഒഴിവാക്കിയപ്പോഴാണ് പീലാർമുഴിയിലെ ഉദ്ഘാടന വേദിയിലേക്ക് ചെല്ലുവാൻ തീരുമാനിക്കുകയായിരുന്നു. കഴിഞ്ഞ ആഴ്ചയിൽ ചാലക്കുടി റെസ്റ്റ് ഹൌസിൽ നടന്ന മണ്ഡലത്തിലെ അവലോകന യോഗത്തിൽ നിർമ്മാണോദ്ഘാടനത്തിന്റെ കാര്യം എം എൽ എ പ്രസിഡന്റിനോട് പറഞ്ഞിരുന്നതാണ്. തികച്ചും രാഷ്ട്രീയ പ്രേരിതമായി പ്രസിഡന്റും പാർലമെന്ററി പാർട്ടി നേതാവും സി പി എമ്മും ചേർന്ന് എം എൽ എ ഒഴിവാക്കുവാൻ തീരുമാനിച്ചതായിട്ടാണ് പറയപ്പെടുന്നത്. M L A Saneesh Kumar Joseph വികസന കാര്യങ്ങളിൽ രാഷ്ട്രീയം നോക്കാതെയാണ് വികസനത്തിന് ഫണ്ട് അനുവദിച്ചിരുന്നത്. ജനപ്രതിനിധികൾ കാണിക്കേണ്ട മര്യാദ കാണിക്കുവാൻ തയ്യാറാവണമെന്ന് എം എൽ എ സനീഷ് കുമാർ ഉദ്ഘാടന വേദിയിൽ പഞ്ചായത്ത് ഭരണസമിതിയോട് ആവശ്യപ്പെട്ടു.
ഏതെങ്കിലും തരത്തിലുള്ള ഏഹ്, ഒരു കമ്മ്യൂണിക്കേഷൻ പിന്നീട് പഞ്ചായത്ത് പ്രസിഡന്റ് ഭാഗത്ത് നിന്ന് ഉണ്ടായില്ല. അപ്പൊ നാടിന്റെ ഒരു സന്തോഷം നടക്കുമ്പോൾ ഒരു ഞാൻ നമ്മൾ ജന എം എൽ എ ആയി അല്ലെങ്കിൽ ജനപ്രതിനിധിയായി ജനങ്ങൾ തന്ന ഇതെല്ലാ കാലത്തേക്കുള്ള അഞ്ചു വർഷത്തേക്കാണ് ജനങ്ങൾ നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. അപ്പൊ നമ്മുടെ കാലത്ത് നമ്മൾ സംസ്ഥാന സർക്കാരിൽ നിന്ന് പണം അനുവദിച്ചുകൊണ്ട് ഇപ്പോൾ സ്ഥലം കണ്ടെത്താനായിട്ട് വാർഡ് മെമ്പർ എടുത്ത എഫർട്ടിനെ ഞാൻ അഭിനന്ദിക്കുകയാണ്. അത് പറ്റുന്ന നല്ല കാര്യമാണ്. പക്ഷെ പണം അനുവദിപ്പിച്ച എം എൽ എയെ ഇവിടെ മുഖ്യമന്ത്രിയുടെയും അതുപോലെ ആരോഗ്യമന്ത്രിയുടെയും പടമൊക്കെ വെച്ച് ഏഹ്, പരിപാടി നടത്തുമ്പോൾ ഇവിടുത്തെ എം എൽ എയെ വിളിക്കാതിരുന്നത് ശരിയായില്ല എന്നുള്ളത് കൊണ്ടാണ്. പക്ഷെ ആരൊക്കെ ഒഴിവാക്കാൻ ശ്രമിച്ചാലും നമുക്ക് നാടിന്റെ വികസന പ്രവർത്തനങ്ങളിൽ നിന്ന് മാറി നിൽക്കാനായിട്ട് കഴിയില്ല.
ആ, തീർച്ചയായും ഈ നാടിന്റെ എല്ലാ കാര്യങ്ങളിലും, അത് വിളിച്ചാലും വിളിച്ചില്ലെങ്കിലും, ഈ നാടിന്റെ വികസന കാര്യങ്ങളിലും അതുപോലെ തന്നെ ക്ഷേമ പ്രവർത്തനങ്ങളിലും നിങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിക്കാൻ നിങ്ങൾ തന്ന മാൻഡേറ്റ് അഞ്ചു വർഷക്കാലവും മാന്യമായ രീതിയിൽ നമ്മൾ പ്രയോഗിക്കും, ഉപയോഗിക്കും. അത് നിങ്ങളോടൊപ്പം ഉണ്ടാകും. തീർച്ചയായും ഏഹ്, ഇതിന്റെ ഭാഗമാകാനായിട്ട് കഴിഞ്ഞതിൽ, നമ്മുടെ നിയോജകമണ്ഡലത്തിന് ഏറ്റവും അധികം മൂന്ന് സബ് സെന്റർ അനുവദിച്ചത് ഏഹ് പരിയാരം ഗ്രാമപഞ്ചായത്തിനാണ്. ആ മൂന്ന് സെന്ററുകളും വരുന്നത് നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് ഏറ്റവും ഉപകാ ഉപകാരപ്രദമാകും എന്നുകൂടി അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട്, ഇവിടെ ഇത് ഏറ്റവും മനോഹരമായിട്ട് സംഘടിപ്പിച്ച രാധാകൃഷ്ണ മെമ്പർക്ക് എല്ലാ ഹൃദയത്തിൽ നിന്നുള്ള നന്ദി ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട്, നമ്മൾ രാഷ്ട്രീയ ആ, പ്രവർത്തകരാണ്, പൊതുപ്രവർത്തകരാണ്. നമ്മൾ ക- പരസ്പരം കാണിക്കേണ്ട മര്യാദകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകണം. വികസനം എന്നുള്ളത് ജനങ്ങളുടെ കാര്യമാണ്. അതിൽ ബി ജെ പി എന്നോ സി പി എം എന്നോ കോൺഗ്രസ് എന്നോ നമ്മൾ നോക്കാതെ നാടിന്റെ വികസന കാര്യത്തിൽ ഒരുമിച്ച് മുന്നോട്ട് പോകും പോകണം. ആ കാര്യത്തിൽ എല്ലാ സമയത്തും ഒപ്പം ഉണ്ടാകും. തീർച്ചയായിട്ടും ആഹ്, ഇങ്ങനെ ഒരു സംസാരിക്കാൻ അവസരം തന്നതിന് പഞ്ചായത്ത് പ്രസിഡന്റിന് നന്ദി കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ആഹ് നിങ്ങളുടെ സന്തോഷത്തിൽ ഞാൻ പങ്ക് ആഹ് ഭാഗഭാക്കാകുന്നു. അതിനെ ഒരു കാരണമാകാനായിട്ട് കഴിഞ്ഞതുള്ള അഭിമാനബോധവും ഏഹ് ഇതിനോടൊപ്പം ഉണ്ട് എന്ന് കൂടി സൂചിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ആരെല്ലാം ഒഴിവാക്കിയാലും ഈ നാടിന്റെ വികസന പ്രവർത്തനങ്ങളിൽ നിന്നും മാറി നിൽക്കുവാൻ തനിക്ക് സാധിക്കില്ലെന്നും വിളിച്ചാലും വിളിച്ചില്ലെങ്കിലും വികസന കാര്യങ്ങളിലും ക്ഷേമ പ്രവർത്തനങ്ങളിലും ജനങ്ങൾക്കൊപ്പമുണ്ടായിരിക്കുമെന്നും എം എൽ എ ഉദ്ഘാടന വേദിയിൽ പറഞ്ഞപ്പോൾ വലിയ കയ്യടിയോടുകൂടിയാണ് ജനങ്ങൾ എം എൽ എ സനീഷ് കുമാർ ജോസഫിന്റെ വാക്കുകൾക്ക് പിന്തുണ അറിയിച്ചത്.